നമസ്കാരം, ഗീതോപദേശ പരമ്പരയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സംശയങ്ങൾക്കും ജീവിതത്തിലെ പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരമാണ് ഭഗവദ്ഗീത. എഴുന്നൂറ് ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകിയ ഈ ദിവ്യോപദേശം ലളിതമായി പഠിക്കാനുള്ള യാത്രയാണിത്. ലോകത്തിലെ ഏറ്റവും ശക്തനായ യോദ്ധാവ് അർജുനൻ യുദ്ധക്കളത്തിൽ തേർ ചക്രങ്ങൾ സ്തംഭിപ്പിച്ച് തന്റെ ആയുധങ്ങൾ താഴെ വെച്ച് തളർന്നു പോകുന്നിടത്താണ് ഗീത ആരംഭിക്കുന്നത്. എന്തിനാണ് ആ വീരൻ കണ്ണീരണിഞ്ഞത്? ആ ദുഃഖത്തിൽ നിന്നാണ് ഗീതോപദേശത്തിന്റെ ഉദ്ഭവം. ഇന്ന് നമ്മൾ ഭഗവദ്ഗീതയുടെ ഒന്നാമത്തെ അധ്യായമായ അർജുനവിഷാദയോഗം എന്താണെന്ന് നോക്കുന്നു. Kurukshetra യുദ്ധഭൂമി. അതൊരു സാധാരണ യുദ്ധക്കളമായിരുന്നില്ല, ധർമ്മക്ഷേത്രം എന്നാണറിയപ്പെട്ടത്. അതായത് ശരിയേത് തെറ്റേത് എന്ന് തീരുമാനിക്കപ്പെടേണ്ട ഇടം. കൗരവരുടെയും പാണ്ഡവരുടെയും സൈന്യങ്ങൾ അണിനിരന്നു കഴിഞ്ഞു. യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നതിനു മുമ്പ് അന്ധനായ രാജാവ് ധൃതരാഷ്ട്രർ തന്റെ സാരഥിയായ സഞ്ജയനോട് ആകാംക്ഷയോടെ ചോദിക്കുന്ന ചോദ്യത്തോടെയാണ് ഒന്നാം അധ്യായം തുടങ്ങുന്നത്. ശ്ലോകം: ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ Kurukshetra സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത് സഞ്ജയ. ഇതിന്റെ അർത്ഥം ഇപ്രകാരമാണ്. ധൃതരാഷ്ട്രർ ചോദിച്ചു, ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രമായ Kurukshetra ത്തിൽ യുദ്ധം ചെയ്യാൻ ഒരുമിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡവരും എന്തു ചെയ്തു? ധൃതരാഷ്ട്രർക്ക് ഇപ്പോഴും തന്റെ മക്കളെയും പാണ്ഡവരെയും രണ്ടായി കാണണം. ഇവിടെയാണ് അദ്ദേഹം മാമകാ എന്റെ മക്കൾ എന്നും പാണ്ഡവാശ്ചൈവ പാണ്ഡവർ എന്നും വേർതിരിക്കുന്നത്. ഇത് തന്റെ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുപോയ രാജാവിന്റെ മനോഭാവമാണ്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും നിലനിൽക്കുന്ന എന്റെ ആളുകൾ നിങ്ങളുടെ ആളുകൾ എന്ന മനോഭാവത്തിന് തുല്യമാണിത്. എന്നാൽ സഞ്ജയൻ ദുര്യോധനന്റെ അഹങ്കാരവും ഭീഷ്മാചാര്യരുടെ ശംഖുനാദവും വിവരിക്കുന്നു. ഇതോടെ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിക്കുകയാണ്. ഇനിയാണ് കഥയിലെ പ്രധാന വഴിത്തിരിവ് സംഭവിക്കുന്നത്. പാണ്ഡവരുടെ നായകൻ ഗാണ്ഡീവധാരി അർജുനൻ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് തന്റെ തേരാളിയായ ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെടുന്നു, ഹേ അച്യുത, ഈ രഥം ഇരു സൈന്യങ്ങൾക്കും മധ്യേ സ്ഥാപിച്ചു തന്നാലും. ശത്രുക്കളെ നോക്കി ദേഷ്യം കൂട്ടാനായിരുന്നില്ല അർജുനൻ ഇത് ആവശ്യപ്പെട്ടത്. മറിച്ച് ആരോടെല്ലാമാണ് താൻ യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്ന് നേരിട്ട് കാണാനായിരുന്നു. കൃഷ്ണൻ തേർ Kurukshetra ത്തിന്റെ നടുവിൽ എത്തിച്ചു. ആ കാഴ്ച അർജുനനെ അടിമുടി തളർത്തി. അവിടെ കണ്ടതോ? തന്റെ ഗുരുക്കന്മാരായ ഭീഷ്മരും ദ്രോണരും, പ്രിയപ്പെട്ട അമ്മാവന്മാർ, സ്വന്തം സഹോദരങ്ങൾ, അനന്തരവന്മാർ, മരുമക്കൾ, മച്ചുനന്മാർ, സുഹൃത്തുക്കൾ, തന്റെ ജീവിതത്തിലെ എല്ലാം. ഈ കാഴ്ചയിൽ അർജുനന്റെ മനസ്സുലഞ്ഞു. ഇവരെ കൊന്നിട്ട് കിട്ടുന്ന ഈ രാജ്യം എനിക്കെന്തിന്?
അത് നരകതുല്യമാണ് എന്ന് അർജുനന്റെ മനസ്സ് മന്ത്രിച്ചു. അർജുനന്റെ ധൈര്യം ചോർന്നുപോയി. കൈകൾ വിറച്ചു, ശരീരം തളർന്നു. അദ്ദേഹം കൃഷ്ണനോട് തന്റെ ശാരീരികവും മാനസികവുമായ അവസ്ഥ വിവരിച്ചു. ശ്ലോകം: സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപഥുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. അർത്ഥം: എന്റെ അവയവങ്ങൾ തളരുന്നു, വായിൽ വെള്ളമില്ലാതെ വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, എന്റെ രോമങ്ങൾ എഴുന്നേറ്റു നിൽക്കുന്നു. ഒരു യോദ്ധാവിന്റെ ഈ തളർച്ച ശ്രദ്ധിക്കൂ. ഇത് വെറും യുദ്ധഭീതിയല്ല. ഒരു കുടുംബ പ്രശ്നത്തിൽ തെറ്റ് ചെയ്തത് വേണ്ടപ്പെട്ടവരാണെങ്കിൽ പോലും സത്യത്തിനുവേണ്ടി എനിക്ക് സ്വന്തം ആളുകൾക്കെതിരെ നിലപാടെടുക്കാൻ കഴിയുമോ എന്ന് നാം ചിന്തിക്കാറുണ്ട്. അർജുനന്റെ വിഷാദവും ഇത്തരത്തിലുള്ള കർത്തവ്യബോധവും സ്നേഹബന്ധങ്ങളും തമ്മിലുള്ള സംഘർഷമാണ്. തന്റെ കർത്തവ്യം, ധർമ്മം ചെയ്യാനുള്ള ശാരീരികവും മാനസികവുമായ ശക്തിയാണ് അർജുനൻ നഷ്ടമായത്. ഒടുവിൽ ആ ദുഃഖത്തിന്റെ പാരമ്യത്തിൽ തന്റെ കർത്തവ്യം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വലിയ പ്രഖ്യാപനം നടത്തി. ശ്ലോകം: യതി മാമ പ്രതികാരം അശസ്ത്രം ശസ്ത്രപാണേ ധാർത്തരാഷ്ട്രാ രണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. അർത്ഥം: ഞാൻ പ്രതിരോധിക്കാനോ തിരിച്ചടിക്കാനോ ശ്രമിക്കാതെ നിരായുധനായി നിൽക്കുമ്പോൾ ഈ കൗരവന്മാർ എന്നെ കൊന്നാൽ പോലും അതാണ് എനിക്ക് ഏറ്റവും ശ്രേയസ്കരം. ആയുധങ്ങൾ, ഗാണ്ഡീവം ഉൾപ്പെടെ ഉപേക്ഷിച്ച് യുദ്ധം മതിയാക്കി അർജുനൻ രഥത്തിൽ ഇരുന്നു. ഈ ലോകസുഖം തനിക്ക് വേണ്ടെന്നും വംശഹത്യയിലൂടെ ഉണ്ടാകുന്ന പാപഭാരം ഏറ്റെടുക്കാൻ തനിക്ക് കഴിയില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇതൊരു സാധാരണ ദുഃഖമല്ല, ഇതൊരു ധാർമ്മിക പ്രതിസന്ധിയാണ്. നമ്മുടെ ജീവിതത്തിലെ ധർമ്മവും മമതയും തമ്മിലുള്ള സംഘർഷം തന്നെയല്ലേ ഇത്? അതായത്, ഒരു വലിയ ലക്ഷ്യത്തിനായി പ്രിയപ്പെട്ടതിനെ ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന കടുത്ത ആശയക്കുഴപ്പം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത, ഒരു വഴിയുമില്ലാത്ത അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനാവാതെ തളർന്നുപോകുന്ന നമ്മുടെ ഓരോ നിമിഷത്തെയും പ്രതിനിധീകരിക്കുന്നതാണ് അർജുനന്റെ ഈ വിഷാദം. വില്ല് താഴെ വെച്ച് കണ്ണുനീരോടെ, ഞാനിപ്പോൾ അവിടുത്തെ ശിഷ്യനാണ്, എനിക്ക് എന്തു ചെയ്യണമെന്ന് ഉപദേശിച്ചു തന്നാലും എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിച്ചു. ശിഷ്യന്റെ മനസ്സ് പൂർണ്ണമായും തളർന്നെന്നും ഇനി ഉപദേശം നൽകാനുള്ള സമയം സമാഗതമായെന്നും മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ തന്റെ മൗനം ഭഞ്ജിച്ചു. ഇനി അർജുനനെ തളർച്ചയിൽ നിന്ന് ഉണർത്തേണ്ട സമയം. അടുത്ത എപ്പിസോഡിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ തളർച്ചയ്ക്ക് എന്ത് മറുപടി നൽകി എന്ന് നമുക്ക് പരിശോധിക്കാം. ആത്മാവ്, ശരീരം, ജനനം, മരണം എന്നിവയെക്കുറിച്ചുള്ള ആ മഹത്തായ ഉപദേശത്തോടെയാണ് കൃഷ്ണൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളെയും എങ്ങനെ ഇല്ലാതാക്കുന്നു എന്ന് നമുക്ക് പഠിക്കാം. ഇവിടെ നമ്മുടെ ആദ്യ അധ്യായം പൂർത്തിയാവുകയാണ്. എന്നാൽ ഗീതയുടെ ഉപദേശം ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ. അടുത്ത എപ്പിസോഡുകൾ ഉടൻ നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക.
ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ അർജുനന്റെ ഭയം നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ചിന്തകൾ മറ്റുള്ളവർക്കും വെളിച്ചമാവട്ടെ. അടുത്ത എപ്പിസോഡിൽ കാണാം.